ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് adress varification ചെയ്യുന്നതാണ് കേട്ടോ. തെറ്റാണ്ട് എങ്ങനെയാണ് adress varification ചെയ്തെടുക്കുന്നതാണ്. ഏതൊരു സാധാരണക്കാരൻ ആൾക്കാർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റൊരാളെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മറ്റേ ഇപ്പം ടെക് എന്നെ പോലെ ആരാൾക്ക് തരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പേയ്മെൻ്റ് ഒക്കെ തന്നിട്ടായിരിക്കും നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വേറെ ആ, നമുക്ക് ആ, ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു വരുവാണ്. ആ, ആദ്യം ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യൽ, അത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ആണെങ്കിൽ I D verification കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ആ, ഈ ആ, നമ്മുടെ പിൻ വെരിഫിക്കേഷൻ, ഈ പിൻ വെരിഫിക്കേഷൻ adress varification ഒന്നാണ് കേട്ടോ. അപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. പിൻ വെരിഫിക്കേഷൻ വെച്ചാൽ നമ്മുടെ ആഡ്സൻസിലോട്ട് നമുക്കൊരു പിൻ, ആഡ്സൻസിൽ നമുക്കൊരു പിന്ന് സെൻഡ് ചെയ്യും. ആ പിന്ന് നമ്മൾ ആഡ്സൻസിൽ കയറിയിട്ട് അവിടെ വെരിഫിക്കേഷൻ നടത്ത് അടിച്ചു കൊടുക്കുന്നതാണ് ഈ സംഭവം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് വേറൊരാളുടെ സഹായം ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് പഠിച്ചിരിക്കുന്ന നല്ലതാണ്. ന്യൂ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇത് അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. അത് ആ, അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നത്തേക്ക് എന്തായാലും ഒരു ഉപകാരപ്പെടും. ആ, അപ്പം മോണിറ്റൈസേഷൻ എന്തായാലും മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കുന്നത്. അപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ആഡ്സൻസ് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പോവാണ് കേട്ടോ. അക്കൗണ്ട് നമ്മളിവിടെ ഓപ്പൺ ആക്കാൻ പോവാണ്. അപ്പോൾ സൈനിങ് കൊടുത്തു. അപ്പോൾ ഇവിടെ ആഡ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ നമുക്ക് കൊടുക്കേണ്ടത്, അതായത് നമുക്ക് ഏത് ആഡ്സൻസിലാണോ കയറേണ്ടത്, ഇത് നമുക്ക് പുറത്തുനിന്ന് തന്ന വർക്കാണ്. അപ്പോൾ നമ്മൾ ആ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്, വെരിഫിക്കേഷനായിട്ട് ചെയ്യുന്നത്, അഡ്രസ്സ് വെരിഫിക്കേഷൻ്റെ. അപ്പോൾ ഏത് ആഡ്സൻസിലാണോ നമുക്ക് കയറേണ്ടത് ആ ഒരു ജിമെയിൽ I D നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ജിമെയിൽ I D select ചെയ്തിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ആൻസ് ഗൂഗിൾ ആഡ്സൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗൂഗിൾ ആഡ്സൻസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പം ഇവിടെ സൈനിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആ ഈ സൈനിങ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ആഡ്സൻസിലാണോ കയറേണ്ടത് ആ ആഡ്സൻസിനെ ജിമെയിൽ I D കാണിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ആഡ്സൻസിൻ്റെ അകത്തോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഗൈസ്, കണ്ടോ, നമ്മൾ ആഡ്സൻസിൻ്റെ അഡ്രസ്സ്, ആ പിൻ നമ്പർ, നമുക്ക് വന്ന പിൻ നമ്പർ നമ്മുടെ കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെ your payment are hold because your need verify address എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം, your payment are hold because you need verify your address. അപ്പം അവിടെ നമ്മൾ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, നമ്മുടെ adress verification compliet ആവുള്ളൂ. ഇവിടെ കണ്ടോ, പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു ഗ്രീൻ ടിക്കാണ് വേണ്ടത്. അവിടെ നമുക്ക് ഗ്രീൻ ടിക്ക് ഇല്ല, അവിടെ ഒരു വേറെ ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ വലത്തെ ഇവിടെ ഇടത്തെ സൈഡിൽ അവിടെ ഒന്നെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം, your payment എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം. നമുക്ക് അല്ലെങ്കിൽ ഇവിടെ ഇടത്തെ സൈഡിൽ ഒരു മൂന്ന് വര കാണാം, നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ എടുക്കുന്നു. അതിനിടയ്ക്ക് വെരിഫിക്കേഷൻ ചെക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വെരിഫിക്കേഷൻ ചെക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. ആ വെരിഫിക്കേഷൻ ചെക്കിനകത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗൈസ്, നമുക്കിവിടെ ഇവിടെ കണ്ടോ അഡ്രസ് വെരിഫിക്കേഷൻ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അഡ്രസ് വെരിഫിക്കേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്കൊരു പിന്ന് നമുക്ക് നമ്മുടെ ലെറ്ററിൽ ഒരു പിൻകോഡ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഒരു പിൻകോഡ് നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. അവിടെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്ന്. അപ്പോൾ ഞാൻ പിന്ന് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പിൻ നമ്പർ നമ്മൾ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. ആ കോപ്പി ചെയ്ത പിൻ നമ്പർ നമ്മളിവിടെ ജസ്റ്റ് അടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അതാണ് സുഖം. നമ്മൾ തെറ്റിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വാട്സപ്പിൽ അവിടെ നമ്മൾ കോപ്പി ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ അടിച്ചു കൊടുക്കുമ്പം തെറ്റിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ വാട്സപ്പിലോ വേറെ എവിടെയെങ്കിലും നമ്മൾ അത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ട് അത് കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ആ പിൻ നമ്പർ അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സബ്മിറ്റ് കൊടുത്തു. ഓക്കെ, ഇത്രയും കാര്യം ചെയ്തുള്ളൂ. ഇതാ ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ സബ്മിറ്റ് കൊടുത്ത ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയാം, അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഈ പുറം ഇതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നമുക്ക് വെരിഫിക്കേഷൻ വരേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അഡ്രസ് വെരിഫിക്കേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാൻ കാണിച്ചു തന്നത്. ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതായത് ഞാൻ വേറെ അതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ തെറ്റിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വാട്സപ്പിലോ അവിടെ എവിടെയെങ്കിലും നമ്മൾ ഈ സംഭവം നമുക്ക് വരുന്ന പിന്നെ നമ്മൾ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ട് ഇട്ട് നമ്മളത് കോപ്പി ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റാണ്ട് കൊണ്ട് അവിടെ പേസ്റ്റ് ചെയ്യാം. കാരണം നമ്മൾ അറിയാണ്ട് നമ്മൾ ഇത് ഒറ്റ പ്രാവശ്യം പിന്നെ അവിടെ അടിക്കാനാവുള്ളൂ. അവിടെ അടിച്ചു കഴിഞ്ഞ് പിന്നെ അത് സബ്മിറ്റ് ചെയ്തിട്ട് പിന്നെ തെറ്റിപ്പോയിട്ട് പിന്നെ അതിൻ്റെ പുറകെ പിന്നെ കിടന്ന് കളിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ പിന്നെയൊക്കെ സെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരും ചിലപ്പം. അപ്പോൾ ഇതൊന്നും വേണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ അവിടെ എഴുതി വെച്ചതിന് ശേഷം വാട്സപ്പിലോ വേറെ എവിടെ നോട്ട്സോ എവിടെയെങ്കിലും എഴുതി വെച്ചതിന് ശേഷം നമ്മൾ പേസ്റ്റ് ചെയ്ത് കോപ്പി ചെയ്തെടുത്തിട്ട് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്താണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ കണ്ട് സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോകണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഡീറ്റെയിൽസൊക്കെ നമുക്ക് അറിയിക്കണം. എന്തെങ്കിലും നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.